നമസ്കാരം, തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഡൽഹിയിൽ നിന്നും VK Cherian, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഇന്ന് ബീഹാറിന്റെ ഇലക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ തണുപ്പ് ശരിക്കും തുടങ്ങി തണുപ്പ്, അതൊന്ന് ചൂടുപിടിപ്പിക്കുന്ന ഒരു ബ്ലാസ്റ്റ് ഉണ്ടായി. ഇപ്പം അതിൽ രാഷ്ട്രീയമായി ചൂടുപിടിപ്പിക്കാൻ ബീഹാറിൽ നിന്നുള്ള ഇലക്ഷൻ റിസൾട്ട്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. അശോക്, നാട്ടിലെ വേറെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നാട് പറഞ്ഞിട്ട്, നാട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ബീഹാറിലേക്ക് പോകാം.
നാട്ടില് ഇന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് എന്താണ് പത്രിക കൊടുക്കാൻ തുടങ്ങുന്ന ദിവസം ഇന്നാണ്, 14th. അപ്പൊ ഇന്ന് തൊട്ട് 21-ാം തീയതി ഒരാഴ്ചത്തെ സമയമുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ള ഒരു വിഷയം. അതില് ഈ 14 ആയതുകൊണ്ട് അതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ബീഹാറിന്റെ റിസൾട്ട് വരുന്നതിനനുസരിച്ചിട്ട് ഇനിയിപ്പം സ്ഥാനാർത്ഥികളിലൊക്കെ മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത, പിന്നെ ഇവരുടെ എന്താണ് NDAക്ക് അവർക്ക് കുറച്ചുകൂടെ ഇപ്പം ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു സ്പേസ് ഇതിൻ്റെ അകത്ത് കിട്ടും. പിന്നെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കാണുന്ന അല്ലെങ്കിൽ ഇപ്പൊ കാണുന്ന ഒരു പിക്ചർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലരും നേരത്തെ നിന്ന പാർട്ടി വിട്ടിട്ട് പുതിയ സങ്കേതങ്ങളെ തേടി പോകും. അവരുടെ എന്താ വിജയം ഉറപ്പാക്കാൻ അങ്ങനെയുള്ള പല കക്ഷികളും ഉണ്ട്. നേരത്തെ ഒരു പക്ഷത്ത് നിന്നിട്ട് അടുത്ത പക്ഷത്തേക്ക് മാറിപ്പോയ ആളുകള്, അങ്ങനെ ആളുകൾ ഇങ്ങനെ നിരന്തരം.
ഇലക്ഷൻ വരുമ്പോൾ അവസരവാദികൾക്ക് കൂടുതൽ അവസരം ഉണ്ടാകും, പോയിക്കൊണ്ടിരിക്കും.
അതെ, അല്ല, അത് ശരിയാണ്.
അതിനകത്ത് നമ്മൾ
പക്ഷെ അത് അങ്ങനെയല്ല. ഇപ്പൊ അത് എല്ലാ കാലത്തെ അപേക്ഷിച്ച് ഇപ്രാവശ്യം വളരെ രൂക്ഷമാണ്.
അതന്നെ.
അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിന് നമ്മുടെ ആയാറാം ഗയാറാമിനെക്കാട്ടിലൊക്കെ കഷ്ടമാണ് ഇപ്പൊ കേരളത്തിലെ അവസ്ഥ. പിന്നെ ഉള്ള അടുത്തൊരു വിഷയം എന്ന് പറയുന്ന ഈ SIRന്റെ എന്താ അതിനുള്ള പ്രോസസ്സിങ് ആരംഭിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി പലവിധ, അതായത് ഉദ്യോഗസ്ഥന്മാരാണ് NGO union, അതുപോലെയുള്ള എന്താണ് NGO കൗൺസിലോ CPIയുടെ യൂണിയനൊക്കെ അവരെ കൊണ്ട് വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ മാനസികമായ പീഡിപ്പിച്ചുകൊണ്ട് പണിയെടുപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ചില പ്രതിഷേധങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത്രയാണ് ഇപ്പൊ ഇവിടെ നിലനിൽക്കുന്ന വാർത്ത. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇന്ന് പൊതുവെ ബീഹാറിന്റെ അവസ്ഥ എന്താണ് എന്ന് ആളുകൾ ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 10 മണിയായിട്ടുണ്ട്.
അയ്യപ്പന്റെ ചെമ്പും സ്വർണവും ഒക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ.
അപ്പം എന്താണ് അതൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്.
അത് അതിന്റെ വിട്ടുള്ള
അപ്പം നാളെ പുതിയ പുതിയ
ആ
നാളെ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചാർജ് എടുക്കും, കെ ജയകുമാർ.
ആ
അതവിടെ നടക്കുന്നുണ്ട്. അപ്പം കേരളം ഇപ്പൊ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്താണ്? അത് ഏകദേശം അതിന്റെ ഒരു സൂചന കിട്ടിക്കാണുമല്ലോ. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം.
അത് ഇതിലേക്ക് നമുക്ക് വരാം, അത് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. ബീഹാർ തെരഞ്ഞെടുപ്പ് സാധാരണ എല്ലാവരും ഡൽഹിയിൽ പൊതുവെ പ്രതീക്ഷിച്ച പോലെ NDA ആണ് മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. അത് ഇത്തരം ഇന്നത്തെ ഇപ്പം ഇന്ത്യ ടുഡേയുടെ ആണ് സർവേ അല്ലെങ്കിൽ പ്രൊജക്ഷനാണ് ഞാൻ പൊതുവെ നോക്കാറുള്ളത്. അതിപ്പം കാണിക്കുന്നത് 161 സീറ്റ് NDA എന്നാണ്. പക്ഷേ ഒന്ന് ഇതിനകത്തുണ്ട്, JDUവിനാണ് അതിനകത്തും കൂടുതൽ ഇത് കിട്ടുക. അതായത് നിതീഷ് കുമാർ എന്ന വ്യക്തിയുടെ ക്രെഡിബിലിറ്റിയാണ് ഈ ബീഹാർ ഇലക്ഷന് ഈ പ്രാവശ്യം നിർണായകമായത് എന്ന് വളരെ കൃത്യമാണ്. അതായത് നിതീഷ് കുമാർ ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ BJPക്ക് മനസ്സിലായി. അവർ അത് അനുസരിച്ച് നീങ്ങുകയും നിതീഷ് കുമാറിന് വേണ്ട നിതീഷ് കുമാറിന്
പിന്തുണ, സപ്പോർട്ട് കൊടുത്തു.
പൊളിറ്റിക്കൽ സപ്പോർട്ടും അഡ്മിനിസ്ട്രേറ്റീവ് സപ്പോർട്ടും.
അത് നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ ഇതേ വിഷയം തന്നെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ നിതീഷ് കുമാറിന്റെ ഒരു ഇമേജ്, അതായത് അഴിമതി രഹിതനാണെന്നുള്ള ഒരു ഇമേജ്, അതെല്ലാ കാലത്തും അതിനെ എന്താണ് പിന്തുണയ്ക്കും, ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു സ്വാധീനമുണ്ട്. പിന്നെ OBC ഇതിൽ നിന്നും വരുന്ന ആളെന്ന നിലയിലുള്ള ഒരു ലിവറേജ് ഉണ്ട് ഇദ്ദേഹത്തിന് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ സംസാരിച്ചതാണ്. ഇപ്പം ഏകദേശം ആ ഒരു അന്നത്തെ നമ്മൾ സംസാരിച്ച വിഷയം പോലെ ആ ഒരു ഏരിയയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് ഇപ്പം ബീഹാർ തെരഞ്ഞെടുപ്പ് നീങ്ങുന്നതെന്ന് മനസ്സിലാക്കാം, അല്ലേ?
പക്ഷെ ഒന്നുണ്ടായിരുന്നു, ഡൽഹിയിൽ പൊതുവെ എല്ലാവരും പ്രതീക്ഷിച്ചത് BJP ഇവിടെ സീറ്റുകൾ ഈ പ്രാവശ്യം JDUവിനേക്കാളും കൂടും, അങ്ങനെ BJP JDUവിനെ തിന്നു തീർക്കും എന്നുള്ള ഒരു ഭയമുണ്ടായിരുന്നു.
ഉം.
അതില്ല എന്നുള്ളതാണ് പ്രത്യേകത.
ഉം.
അതിനർത്ഥം BJP, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, BJPയുടെ സ്ഥാനാർത്ഥികൾ മിക്കവാറും ഒക്കെ കോൺഗ്രസിനെ പോലെ അപ്പർ കാസ്റ്റ്, അതായത് ഉന്നത വരേണ്യവർഗക്കാരായിരുന്നു. അവരെ വെച്ച് ബീഹാറിന്റെ പൊതുവെ ഇതായിട്ടുള്ള ഒരു സോഷ്യലിസ്റ്റ് ബാക്ക്വേർഡ് പൊളിറ്റിക്സ് അത് തകർക്കാൻ BJP നോക്കി. അത് അവരുടെ ഒരു അജണ്ടയാണല്ലോ. അത് നടന്നില്ല എന്നുള്ള ഒരു പോസിറ്റീവ് സംഗതി മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. എന്ന് വെച്ചാൽ ഇന്നും ലാലുവും നിതീഷും കൂടിക്കഴിഞ്ഞാൽ അവരാണ് ബീഹാർ ഭരിക്കുന്നത്.
അതെ
അത് ബീഹാർ പൊളിറ്റിക്സിന്റെ ഒരു, എനിക്ക് തോന്നുന്നത് കാസ്റ്റിനും കമ്മ്യൂണിറ്റിക്കും അതിന് മുകളിൽ ബീഹാർ പൊളിറ്റിക്സിന് ഒരു പോസിറ്റിവിറ്റിയാണ് കാണിക്കുന്നത്. അതായത് സോഷ്യലിസ്റ്റുകൾ അല്ലെങ്കിൽ ഇടതുപക്ഷക്കാർ തുടങ്ങി വെച്ച ഈ ഒരു ബാക്ക്വേർഡ് പൊളിറ്റിക്കൽ ഒരു നീക്കം ബീഹാറിൽ ഇപ്പോഴും വളരെ ശക്തമായി നിൽക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ആണ് പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നത്. നെഗറ്റീവായിട്ട് ഒത്തിരി ഉണ്ട്. കോൺഗ്രസിനെ ഞാൻ ഇതിൽ ബ്ലെയിം ചെയ്യും ഇപ്പോഴും. കാരണം വെച്ചാൽ ഈ മഹാഗഠബന്ധൻ എന്ന് പറഞ്ഞുള്ള ഈ സംഗതി തുടങ്ങി വെച്ചത് നിതീഷാണ്. അതും 2018. എന്നോട് വേറെ ആരുമല്ല പറഞ്ഞ നിതീഷിന്റെ മനസാക്ഷി സൂക്ഷിപ്പിക്കാരനായ ഒരാൾ, അദ്ദേഹം ജോർജ് ഫെർണാണ്ടസിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ പാറ്റ്നയിലെ പാർട്ടി നയിക്കുന്ന അനിൽ ഹെഗ്ഡെ എന്ന ഉടുപ്പിക്കാരൻ, അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹമാണ് ഈ ജനതാ പരിവാർ ഒന്നിപ്പിച്ചിട്ട് കോൺഗ്രസുമായിട്ട് ചേർന്ന് BJPയെ നേരിടണം എന്നുള്ള ആശയം കൊണ്ടുവന്നത്. അന്ന് മുലായം സിംഗിനെ പ്രസിഡന്റ് ആക്കിക്കൊണ്ട് ജനതാ പരിവാർ മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് അത് അന്നൊക്കെ ഇത് ഫോൺ ചോർത്തുന്നു എന്നുള്ളത് വിവരം അവർക്ക് അത്ര വലിയ ഇതിലായിരുന്നു. ഫോണിൽ കൂടെ ആയിരുന്നല്ലോ ഇതൊക്കെ. ആ ആഴ്ച തന്നെ EDയും CBI ഒക്കെ മുലായമിന്റെ വീട്ടിലും സപ്പോർട്ടേഴ്സിന്റെ വീട്ടിലൊക്കെ കയറി ഇറങ്ങി. അതുപോലെ മുലായം താഴോട്ട് പോയി, മുലായം പിന്നെ മരിച്ചു, അതങ്ങ് പോയി. പക്ഷെ നിതീഷ് കുമാർ പിന്നെയും ഇന്ത്യ മുന്നണി എന്നൊരു സംഗതി ഉണ്ടാക്കി. ഇത് കോൺഗ്രസ് അന്ന് അദ്ദേഹത്തിന് വേണ്ടത് എല്ലാവരും പറഞ്ഞു ഇദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആകും. അദ്ദേഹത്തിന് വേണ്ടത് ഞാൻ കേട്ടത് ഇന്ത്യ മുന്നണിയുടെ കൺവീനറായിട്ട് ഒരു സ്ഥാനം വേണമായിരുന്നു. അത് അദ്ദേഹമാണ് ഇതൊക്കെ തുടങ്ങി വെച്ചതെന്നുള്ള ഒരു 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 സന്തോഷത്തിന് പിന്നെ പ്രസിഡന്റ് ആക്കോ വല്ലതും ചെയ്താൽ നല്ലത്. പക്ഷെ അതുപോലും കോൺഗ്രസ് സമ്മതിച്ചില്ല. അതാണ് അദ്ദേഹം തിരിച്ച് BJP ക്യാമ്പിലേക്ക് പോയത്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ ഇതിനൊക്കെ ഉത്തരവാദിത്വം കോൺഗ്രസിന്റെ ഭാവിയെപ്പറ്റി അല്ലെങ്കിൽ താഴെ നടക്കുന്ന താഴെ ഗ്രൗണ്ട് പൊളിറ്റിക്കൽ സെൻസിബിലിറ്റി ഇല്ലാത്തതിന്റെ പ്രശ്നം മാത്രമാണ് ബീഹാറിൽ നടക്കുന്നത്. ഇതേ സംഗതി 2012 കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ ഇലക്ഷനിൽ നിതീഷ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ BJPയുടെ 240 ഉള്ളത് 200 കുറഞ്ഞേനെ.
അതെ
ഇത് മനസ്സിലാക്കാൻ കോൺഗ്രസ്സുകാർക്ക് കഴിയുന്നില്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് അവരെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, അവരെ പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ ഇരിക്കട്ടെ, അത്രേ ഉള്ളൂ.
അതെ ആ ആ
പക്ഷെ ഇതിനകത്തൂടെ കുട്ടിച്ചോറാകുന്നത് ഇന്ത്യയുടെ ഒരു അഡ്മിനിസ്ട്രേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെയാണ് എന്നുള്ള കാര്യമാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഏത് പാർട്ടി ഭരിച്ചാലും ഒരു കുഴപ്പമില്ല, BJP ഭരിച്ചാലും ഒരു കുഴപ്പമില്ല. പക്ഷേ അവർക്കൊരു അജണ്ടയുണ്ട്. നമ്മുടെ ഇന്നത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനെ മാറ്റിമറിക്കണം എന്നുള്ളൊരു അജണ്ടയുണ്ട്. അവിടെയാണ് ഇതൊക്കെ പ്രശ്നമാകുന്നത്. ഇല്ലെങ്കിൽ അത് ആര് ഭരിച്ചാലും, ഇപ്പൊ നാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചാലും ഇന്ത്യയുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അത് തരുന്ന ഒരു ഫ്രീഡം ഒക്കെ തരുന്ന ഒരു സ്പേസ് ജനാധിപത്യത്തിന്റെ, അത് ഈ ഇലക്ഷൻ എങ്ങനെ ബാധിക്കും എന്നുള്ളത് സംശയം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അശോകന് കേരളത്തിൽ നോക്കുമ്പോൾ എന്താണത്, എങ്ങനെയാണ് നോക്കുന്നത്?
അല്ല, അത് ഇപ്പൊ ഈ പറഞ്ഞത് ശരിയാണ്. ഇതിനിടയ്ക്ക് മറ്റേ ഒരു എന്താണ് പ്രമോദ് പ്രമോദ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നില്ലേ, അയാൾ പുതിയൊരു പാർട്ടിയായിട്ട് വന്നത്?
അല്ല, അതെ, പ്രശാന്ത് കിഷോർ.
പ്രശാന്ത് പ്രശാന്ത് കിഷോർ. ആ പുള്ളിയുടെ പെർഫോമൻസ് എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? അതിനെപ്പറ്റി വല്ല സൂചനകൾ വല്ലതും ഉണ്ടോ?
പുള്ളിയുടെ റെസ്റ്റിന് നാല് സീറ്റാണ്. അത് അദ്ദേഹം ഞങ്ങളൊക്കെ കരുതിയത് ബീഹാറിലെ അങ്ങനത്തെയുള്ള ഒരു പൊളിറ്റിക്സ്, ആം ആദ്മി പോലെയോ ഉള്ള ഒരു പൊളിറ്റിക്സ് നടക്കത്തില്ല.
ആ.
കാര്യം വെച്ചാൽ അവിടെ ആൾക്കാർ, നമ്മുടെ കേരളത്തിൽ ഇപ്പം എന്താണ് 2020 ക്ലച്ച് പിടിക്കാത്തത്, അതുപോലുള്ള സ്ഥലമാണ് ബീഹാർ.
ഉം, ഉം.
അത് ആൾക്കാർ വളരെ ബേസിക്കലി വളരെ പൊളിറ്റിക്കലാണ്. അവർ കാസ്റ്റും മറ്റേതൊക്കെ പറയും, പക്ഷെ അവരുടെ ബേസിക് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ബോധമുള്ളവരാണ്. അവരിതുപോലെ ഭാഗ്യാന്വേഷികളുടെ പുറകിന് പോകാറില്ല. കേരളത്തിലെ 2020 പുറകിൽ പോകാത്ത പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത് പ്രശാന്ത് കിഷോർ.
അതെ. ആ ആ. അതിനകത്ത് വേറൊരു വിഷയം നമുക്ക് അതിൻ്റെ അകത്ത് ആലോചിക്കാവുന്നതല്ലേ? പ്രശാന്ത് കിഷോർ ബ്രാഹ്മൺ വോട്ട്സ് പിടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കത്തില്ലേ BJPയുടെ MLA-മാരുടെ എണ്ണം കുറയ്ക്കാൻ ഇടയാക്കുന്നത്? അങ്ങനെ ഒരു
പിന്നെ അത് മാത്രമല്ല, കോൺഗ്രസും പ്രശാന്ത് കിഷോറും BJPയും എല്ലാവരും എയിം ചെയ്തേക്കുന്ന അപ്പർ കാസ്റ്റ് വോട്ടുകളാണ്.
ഉം,
കോൺഗ്രസിന്റെ പ്രധാന സപ്പോർട്ടേഴ്സ് അപ്പർ കാസ്റ്റുകളായിരുന്നു, ബ്രാഹ്മൺസും മറ്റേ താക്കൂർമാരും ഭൂമികാരും ഒക്കെ. അപ്പൊ ആ ഗ്രൂപ്പിനെയാണ് അവര് ടാർഗറ്റ് ചെയ്യുന്നത്. BJP JDUവിനെ കൂടെ നിർത്തുന്നത് ബാക്കി ബാക്ക്വേർഡ്സിന്റെയും അതി പിച്ചട എന്നൊക്കെ പറയുന്ന എക്സ്ട്രീംലി ബാക്ക്വേർഡ് ദളിത്തിന്റെ ഒക്കെ LJP കൂടെ നിർത്തിക്കുന്നു. LJPക്ക് 14 സീറ്റ് വരെയുണ്ട് അപ്പം പാസ്വാന്റെ പാർട്ടിക്ക്. അപ്പൊ അങ്ങനെയുള്ളൊരു ഒരു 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 പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് നടത്തിയാണ് BJP ഇങ്ങനെ നിർത്തുന്നത്. ഇതിലെ ഞാൻ പറയുന്നത് JDUവിന്റെ 72ഉം ഇപ്പം BJPക്ക് 2 കൃത്യമായി എന്താണ് പറയുന്നത്. പക്ഷെ LJPയുടെ 14 അത് മുഴുവനും എന്താണ് ബാക്ക്വേർഡ് പൊളിറ്റിക്സിന്റെ പാർട്ടാണ്. പാസ്വാനും നിതീഷ് കുമാറും ലാലുവും ഒരേ ജനതാദളിൽ നിന്ന് വന്ന ആൾക്കാരാണെന്നുള്ള കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. അത്രയാണ്.
ഉം,
അന്നേരമാണ് നമുക്ക് കോൺഗ്രസിന്റെ
ഉം,
ഈ എന്താണ് പാപ്പരത്വം, രാഷ്ട്രീയ പാപ്പരത്വം ശരിക്കും മനസ്സിലാകുന്ന ഒരു സിറ്റുവേഷൻ.
ഉം, ഉം,
അതായത് നിതീഷ് കുമാറും ലാലുവും LJPയും ഒരിടത്ത് നിൽക്കുകയാണെങ്കിൽ അവിടെ BJPക്ക് യാതൊരു സ്ഥാനമില്ല.
ഉം, ഉം,
അപ്പൊ എന്നുള്ള ഒരു വാസ്തവം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്.
ഉം. അതെ, ആ
കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാപ്പരത്വം ശരിക്കും നമുക്ക് മുന്നോട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അതുപോലെ തന്നെ ഇടതുപക്ഷ പാർട്ടികളും, എനിക്ക് തോന്നുന്നു ഇടതുപക്ഷ പാർട്ടികളൊക്കെ റെസ്റ്റിനകത്ത് വരുന്നു.
അതെ. ഉം.
ഇടതുപക്ഷ പാർട്ടികൾക്ക് കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് പാർട്ടികളും CPI, CPM, CPI ML എല്ലാം കൂടെ ഒന്ന് 10ഓ 15ഓ വോട്ടോ ഉണ്ടായിരുന്നു.
ആ
അത് MLA-മാരുണ്ടായിരുന്നു. അതും കുറഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഫൈനൽ പിക്ചർ വരുന്നതിന് വരെ നമുക്ക് കാത്തിരിക്കാം. പക്ഷെ ഈ മെസ്സേജ് വളരെ ക്ലിയർ ആണ്.
അതെ അതെ.
അതായത് കോൺഗ്രസിന്റെ ഇന്നത്തെ രാഷ്ട്രീയ നീക്കങ്ങൾ, അവർ വോട്ട് ചോരി എന്ത് പറഞ്ഞാലും അവർക്ക് കുറെ ഓളമുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അടിത്തട്ടിൽ അവർക്ക് യാതൊരു മാറ്റവും ഉണ്ടാക്കാൻ ഇതുവരെ കഴിയുന്നില്ല എന്നുള്ളതാണ്.
ഉം. കഴിഞ്ഞു.
അതിങ്ങനെ കേരളത്തിലും അതിപ്പം അടുത്ത UP-യിലും കേരളത്തിലും ആസാമിലും തമിഴ്നാട്ടിലും ഒക്കെ എങ്ങനെ റിഫ്ലക്ട് ചെയ്യും എന്നുള്ളത് നമ്മൾ നോക്കിക്കാണണം.
തമിഴ്നാട് വരുന്നുണ്ട്, തമിഴ്നാട്. ആ. അപ്പം കേരളത്തിലെ പക്ഷെ ബീഹാർ കൊണ്ട് ഒരു കോൺഗ്രസ് മേൽക്കൈ നേടാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ ഒരു മുന്നേറ്റം അവരൊരു മാറ്റം കാണിക്കാത്തടത്തോളം കാലം ബീഹാർ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ വലുതായിട്ട് റിഫ്ലക്ട് ചെയ്യാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ഈ ഇപ്പം ചെറിയാൻ പറഞ്ഞതുപോലെ പിന്നോക്ക രാഷ്ട്രീയ പാർട്ടികളായ പിന്നോക്ക പാർട്ടികൾ, അതായത് JDUവും മുലായത്തിന്റെ പാർട്ടിയും കൂടെ, അത് അവരുടെ ഒരു യോജിപ്പ് ഒരു അഖിലേന്ത്യാ തലത്തിൽ അല്ലെങ്കിൽ അതുപോലെ പിന്നോക്ക സമുദായങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഉരുത്തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ഇന്ത്യ മുന്നണിയെ തള്ളിയിട്ട് അവർക്ക് ഒരു ഭരണ നേതൃത്വത്തിലേക്ക് വരാവുന്ന ഒരു രജതരേഖ ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സ്വാഭാവിക
ഉണ്ട്. പക്ഷെ ഇതിന്റെ ഒക്കെ രസം അത് ശരിയാണ്, അശോക് പറഞ്ഞത് വളരെ കറക്റ്റാണ്. പക്ഷെ ഇത് ഇത് ഈ ഈ ഈ യോജിപ്പ് ആഗ്രഹിക്കാത്ത രണ്ടു കൂട്ടരുണ്ട് അപ്പുറത്ത്, BJPയും കോൺഗ്രസും. കോൺഗ്രസ് ജാതി സെൻസസിന്റെ കാര്യമൊക്കെ പറയുമെങ്കിലും ഈ ഒരു സംഗതി പറയുവാണെങ്കിൽ അവര് നിതീഷിനെ തള്ളിയ പോലെ നിങ്ങളെയും ഈ ഐഡിയയും തള്ളും. എന്നുവെച്ചാൽ അവരുടെ ഇപ്പം പലരും പറയാറുണ്ട് കോൺഗ്രസ് രാഹുൽ ഗാന്ധി കാസ്റ്റ് സെൻസസിന്റെ കാര്യം പറയുന്നു, പിന്നെ പോപ്പുലേഷനിൽ ഏറ്റവും കൂടുതൽ അവരാണ് അവരുടെ ഹക്ക്, അതായത് ഇംഗ്ലീഷിൽ ഹക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ അധികാരം കൊടുക്കണം എന്ന് പറയുന്നു. പക്ഷെ തൻ്റെ AICCയിലെ ജനറൽ സെക്രട്ടറിമാരുടെ നമ്പർ നോക്കുകയാണെങ്കിൽ എത്ര പേരുണ്ട് OBC, എത്ര പേരുണ്ട് ദളിത് എന്ന ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വലിയ കാര്യമായ ഉത്തരം പറയാനില്ല. അപ്പൊ ഈ ഒരു സംഗതി കോൺഗ്രസിനും BJPക്കും ഉണ്ട്.
ഇതാണ് ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ അശോക് പറഞ്ഞാണ് കാതലായ സ്ഥാനം. അതായത് മെജോറിറ്റി ആണ് OBC, അത് OBC, Dalit, tribals, അവരെ ഒരുമിപ്പിക്കാൻ ആരുമില്ല.
അതെ. ഉം.
അവരെ എവിടെങ്കിലും ഒരുമിപ്പിച്ചാൽ അവരെ ഡിവൈഡ് ചെയ്ത് തങ്ങളുടെ അധികാരം നിലനിർത്താൻ BJPയും കോൺഗ്രസും എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ.
അപ്പൊ അതുകൊണ്ട് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ രൂപം ഇന്ത്യയിലെ ഇതുവരെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ എന്താണ് ഒരു രീതിയിൽ പറഞ്ഞാൽ കാസ്റ്റിന്റെ അല്ലെങ്കിൽ ബാക്ക്വേർഡ്നെസ്സിന്റെ അടിസ്ഥാനത്തിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല.
ആ.
അതിന് ശ്രമിച്ചത് സോഷ്യലിസ്റ്റുകളും കുറച്ച് കമ്മ്യൂണിസ്റ്റുകളാണെങ്കിൽ വിപ്ലവത്തിന്റെ പേരിൽ അത് വളരെ ഇതായിട്ട് പോയി, എന്താണ് ഓവർ the head പോയെന്ന് പറയാം.
മണ്ണിൽ. ഉം.
സോഷ്യലിസ്റ്റുകളാണ് ശ്രമിച്ചത്. അതിന്റെ ഗുണഫലമാണ് UP-യിലും ബീഹാറും ഇപ്പോഴും ആ സോഷ്യലിസ്റ്റിന്റെ ലോഹിയുടെ പിൻഗാമികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇല്ലെങ്കിൽ എങ്ങനെ അവിടെ ഇപ്പോഴും BJPയുടെ കൂടെ നിൽക്കാനും BJPക്ക് JDU എന്ന് പറയുന്ന പാർട്ടി BJPക്കും കോൺഗ്രസിനും രണ്ടുപേർക്കും അഭികാമ്യമാണ്, അവരെ കൂടെ നിർത്തണം എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു ശക്തി അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിലെ CPM-ന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ശക്തി കിടക്കുന്നതുകൊണ്ടാണ് BJP മുന്നോട്ട് പോകാത്തതെന്ന് പറയുന്ന പോലെയുള്ള ഒരു സംഗതിയാണ് അവിടെ സോഷ്യലിസ്റ്റുകൾ UP-യിലും ബീഹാറിലും.
അതെ. അതെ.
അപ്പൊ ഇന്ന് പറഞ്ഞ പോലെ
ആ.
അശോക് പറഞ്ഞ വളരെ കാതലായ ഒരു സംഭവമാണ് രാഷ്ട്രീയ ദേശീയ പൊളിറ്റിക്സിലെ ആ ഒരു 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 എനിക്ക് തോന്നുന്ന ആ ഒരു വിശാലമായ ആറ്റിറ്റ്യൂഡ് കൂടെ നോക്കുമ്പോൾ ഇത് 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 ദേശീയ രാഷ്ട്രീയത്തിന്റെ ഒരു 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 അപ്പർ കാസ്റ്റ് മാനിപ്പുലേഷനായിട്ട് തന്നെ കാണേണ്ടി വരും, അല്ലേ അശോക്?
ഉം. അതെ. അതെ. അതെ, വേണ്ടി വരും. അപ്പം
BJP കോൺഗ്രസും എസെൻഷ്യലി റെപ്രസെന്റ് ചെയ്യുന്ന ഒരു അപ്പർ കാസ്റ്റ് വരേണ്യ വർഗത്തിന്റെ പൊളിറ്റിക്സ് ആണ് എന്ന് അവർ എന്തൊക്കെ പറഞ്ഞാലും അല്ലേ?
അതെ. ഉം. അപ്പം നമുക്ക് ഇന്ന് തൽക്കാലം ഇവിടെ നിർത്തിയാലോ? ബാക്കി റിസൾട്ട് എന്താണ് വരുന്നത് നോക്കിയിട്ട് ഒരു തവണ കൂടി ഇതിനെപ്പറ്റി ബീഹാർ എന്താ നാളെ നോക്കാം.
നാളെ എനിക്ക് നാളെ നോക്കാം, നാളെ നോക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
നന്ദി, നമസ്കാരം. ഞങ്ങൾ വേറൊരു സബ്ജക്റ്റുമായി നാളെ തന്നെ വരാമെന്നാണ് അശോക് പറയുന്നത്. അതുവരെ എല്ലാവരും കേരളത്തിന്റെ സ്വർണം ചെമ്പോ ചെമ്പ് സ്വർണമോ പഞ്ചായത്ത് ഇലക്ഷനോ ഒക്കെ ആയിട്ട് കഴിയും എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.